ഹായ് ഗൈസ്, രാവിലെ തന്നെ എൻ്റെ കെട്ടിയവൻ ചിക്കനൊക്കെ വാങ്ങി തന്നിട്ട് ഓട്ടം പോകാൻ നിൽക്കുവാണേ. അപ്പം ഇച്ചാൻ പോയിട്ട് വരുന്നതിനകത്ത് നമുക്കൊരു അടിപൊളി chicken കറിയും chicken ഫ്രൈയും ചെയ്യണം. ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ബീഫും ചിക്കനും രണ്ടും കഴിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ആരാധകർ എന്തിനാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും കണ്ണും പൂട്ടിയും ഇവിടെ എൻ്റെ മക്കൾ ആര് കൈവൊക്കിയില്ലെങ്കിലും എൻ്റെ മക്കൾ കൈവൊക്കും. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കനാണ് ഇഷ്ടം. പക്ഷെ രണ്ടും കഴിക്കും. ഒരുവിധം മിക്ക വീട്ടുകളിലെ അവസ്ഥയായിരിക്കും ചിക്കനാണ് ഫാൻസ് കൂടുതൽ. പ്രത്യേകിച്ച് കുട്ടിപ്പട്ടാളങ്ങളിൽ എല്ലാവർക്കും ചിക്കനായിരിക്കും കഴിക്കാൻ ഇഷ്ടം കേട്ടോ. എനിക്ക് chicken കൊണ്ടുവന്നാൽ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇച്ചിരി ജോലിപ്പാട് കൂടുതലുള്ള ചിക്കനാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. വേറൊന്നുമല്ല, chicken കറി വെക്കാനൊക്കെ എനിക്ക് ഇച്ചിരി സമയമെടുക്കും. chicken പൊരിച്ചാണ് കറി വെക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമയം അധികം പോകുന്നതായിട്ട് തോന്നാറുണ്ട്. പക്ഷെ വെച്ച് തരുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ബീഫും അങ്ങനെയല്ലല്ലോ, പെട്ടെന്ന് നമുക്ക് കറി വെക്കാമല്ലോ. അതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഇച്ചിരി ബീഫ് കറി വെക്കുന്ന വെച്ച് നോക്കുമ്പോൾ chicken കറി വെക്കുന്ന ഒരു ശകലം സമയം അധികം പോകുന്നതായിട്ട് എനിക്ക് തോന്നും കേട്ടോ. എന്നാലും ഇഷ്ടമാണ് ചെയ്യാൻ. അപ്പം എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ എൻ്റേതായ രീതിയിൽ മാത്രമേ പൊരിച്ചേ കറി വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ chicken കറി പൊരിച്ച് കറി വെക്കുന്നതാണ്. പിന്നെ എൻ്റേതായ രീതി ഒരു chicken ഫ്രൈയും. അപ്പോൾ നമ്മൾ ക്ലീനിങ് മുതലേ കാണിക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ട് പൈപ്പ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അതാകുമ്പോൾ അതിൻ്റെ പുറത്തുള്ള ഞോളണക്കൊക്കെ ഉണ്ടല്ലോ, ഈ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ ഞോളണക്കും. പിന്നെ അതിൻ്റെ എന്താ ഈ തൊലിയൊക്കെ ചെറുതായിട്ടിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിയിരിക്കുക, അത് കാണാൻ മറയത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഇതുപോലെ വൃത്തിയാക്കണേ ഓരോരോ പീസ് എടുത്ത് ഇങ്ങനെ പൈപ്പിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി കളഞ്ഞ് വൃത്തിയാക്കുമ്പോൾ നമുക്ക് നല്ല രീതി ക്ലിയർ ആയിട്ട് കിട്ടും, വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഞണ്ടുമൊക്കെ ഞാൻ ഇതുപോലെയാണ് വൃത്തിയാക്കുന്നത്. എനിക്ക് അപ്പോൾ ചിലവർ വിചാരിക്കും വെള്ളം ഭയങ്കര നഷ്ടമാണ്. നമ്മൾ വെള്ളം 2-3 ട്രിപ്പ് 2, 3, 4 ട്രിപ്പ് വെള്ളത്തിൽ കഴുകിയിട്ടും വൃത്തിയായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടം, എനിക്ക് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഞാൻ അതുപോലെ ചെയ്തിട്ട് പിന്നെ നോർമലി 2-3 വെള്ളത്തിൽ നമുക്കങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. അല്ലാതെ തന്നെ വൃത്തിയാക്കാം. ആദ്യത്തെ ട്രിപ്പ് തന്നെ വൃത്തിയാക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ ഈ ചെകഞ്ഞ് ചെകഞ്ഞ് മാറ്റുന്ന വേറൊന്നുമല്ല, പൊരിക്കാനും കറി വെക്കാനും ഒക്കെയുള്ള പീസുകളിങ്ങനെ നോക്കി നോക്കി സെപ്പറേറ്റ് ആക്കി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ 2 സെക്ഷനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കറി വെക്കാനും ഇത് പൊരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊരിച്ച് കറി വെക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ പൊരിച്ച് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ പൊരിച്ച് കറി വെക്കാൻ വേണ്ടി ആ കറിക്ക് മുമ്പ് പൊരിക്കാനുള്ള ഒരു മസാലയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ടാണ് ഞാൻ കറി വെക്കാൻ പോകുന്ന chicken. കുറച്ച് നേരത്തെ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ സമയമുണ്ടെങ്കിൽ വെച്ചോ, സമയമില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ഒരു കുറച്ച് നേരമെങ്കിലും ആ അരപ്പൊന്ന് ആ ഇറച്ചിയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടുന്നവരെങ്കിലും സമയം കൊടുക്കാൻ മറന്നേക്കരുത് കേട്ടോ. എനിക്ക് സമയം വളരെ കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ നല്ല രീതിയിലിട്ട് കുഴച്ചിട്ട് പെട്ടെന്ന് ഫ്രിഡ്ജിലാണ് കേട്ടോ കൊണ്ടുവച്ചത്. പിന്നെ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന മസാലയുടെയൊക്കെ അളവുകൾ നിങ്ങളുടെ കയ്യിലുള്ള ഇറച്ചികളുടെ എണ്ണം അനുസരിച്ച്, ഇറച്ചി തോനെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് മസാലയുടെ അളവൊന്ന് ജസ്റ്റ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് വളരെ സമയം കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇച്ചിരി തണുത്ത് കിട്ടാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് കുത്തി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒറിജിനൽ chicken ഫ്രൈ അതിനുള്ള ഇതാണ് മസാല ആണ് എടുക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക്, പിന്നെ ഉപ്പ്, വിനാഗിരി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ശകലം തൈര്, വേണമെങ്കിൽ മുട്ടയിടാം. ഞാൻ പറയുന്നതും അവിടെ കാണിക്കുന്നതും തമ്മിൽ തല തിരിഞ്ഞായിരിക്കും കാണിക്കുന്നത്. പക്ഷേ എന്നാലും ഞാൻ ഇത്രയും സാധനങ്ങളാണ് അതിനകത്ത് ഇട്ടതെന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവാണ് കേട്ടോ. എന്നിട്ട് ഇതും നമ്മുടെ കയ്യിലുള്ള chicken അനുസരിച്ച് അതായത് മസാല എടുക്കാം. അതായത് നമ്മുടെ കയ്യിൽ തോനെ chicken ഉണ്ടെങ്കിൽ മസാല കൂട്ടുക. ആ ഒരു രീതി ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം കുറച്ച് പേരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നില്ലേ, പിന്നെ ഇത്ര എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പിന്നെ എന്ത് ചെയ്യാനാ, പറഞ്ഞു പറഞ്ഞങ്ങ് ശീലമായിപ്പോയി, അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പൊരിച്ച് കറിയൊക്കെ വെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്, ആണോ ഇല്ലയെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ എനിക്കറിയാമല്ലോ, എനിക്ക് കൂട്ടിനാരെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെ chicken പൊരിക്കാനുള്ളത് അടിപൊളിയായിട്ട് നമ്മൾ അരപ്പ് തേച്ച് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്ത കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ഇടുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടാറുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ മുട്ടയുണ്ടെങ്കിൽ മുട്ട ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ മുട്ട ഇടാറില്ല. ഞാൻ സാധാരണ രീതികളിൽ മിക്കപ്പോഴും ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമുക്ക് കറി വെക്കാനുള്ള ഐറ്റം ഫുൾ ഇങ്ങ് എത്തിയിട്ടുണ്ട്. ഈ തക്കാളി നമുക്കിതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിവേപ്പില, ഇത്രയും ഐറ്റമാണ് നമുക്ക് കറി വെക്കാൻ വേണ്ടത്. പിന്നെ ഈ എണ്ണയൊഴിച്ച് വെക്കുന്ന വേറൊന്നുമല്ല, നമുക്ക് chicken ഫ്രൈ ചെയ്യാനായിട്ട്, അതായത് കറി വെക്കാനുള്ള chicken നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് കരിവേപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്. അതുകൊണ്ടാണ് 1 2 3 4 എണ്ണി ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ സമയമില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ കുത്തി കയറ്റി വെച്ച ചിക്കനില്ലേ പൊരിക്കാൻ വേണ്ടി, കറി വെക്കാൻ വേണ്ടി, ആ ചിക്കനാണ് നമ്മുടെ ചൂട് എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് കൊല്ലം സൈഡുകളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ കൊല്ലം ശക്തിയുള്ളക്കാരിയാണ്. അപ്പം ഞാൻ അവിടെ എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന ഇങ്ങനെയാണ് കേട്ടോ. chicken പൊരിച്ചിട്ടാണ് കറി വെക്കുന്നത്. അതും ഈ രീതിയിലാണ് വെക്കുന്നത്. പലയിടത്തും chicken പൊരിച്ച് കറി വെക്കാറുണ്ട്, പക്ഷെ പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഇത് ഞാൻ കൊല്ലം ശക്തികുളങ്ങരക്കാരിയാണ്. അപ്പോൾ ശക്തികുളങ്ങരയിൽ ചെയ്ത് കണ്ട് എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്ന കണ്ട് പഠിച്ച്, ആ സമയത്തൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. കല്യാണം കഴിച്ച് തീർന്നപ്പം മൊബൈലിൽ കൂടെ പഠിച്ചതാണ്. അമ്മ കറി എങ്ങനെയാണ് വെക്കുന്നത്, അമ്മ ഈ കറി എങ്ങനെയാ അമ്മ, ആ കറി എങ്ങനെയാ അമ്മ. നമ്മൾ കല്യാണം കഴിക്കുന്നവരെ വീട്ടിൽ നിന്നപ്പോൾ നമുക്ക് പഠിക്കണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് തീരുമ്പോൾ നമുക്ക് മിക്കവർക്കും ഉള്ളതാണ് ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കും, അമ്മ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ ചോദിച്ച് ചോദിച്ച് കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചൊക്കെ ആയി തീർന്നപ്പോഴാണ് ഞാൻ ഒരുവിധം നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വായി വെക്കാൻ പറ്റുന്ന രീതിയിൽ ആഹാരങ്ങളൊക്കെ വെച്ച് തുടങ്ങിയത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ എൻ്റെ മോൾക്ക് ഒരു വയസ്സായപ്പോഴത്തേനാണ്, ഇപ്പം എൻ്റെ മോൾക്ക് 9 വയസ്സായി കേട്ടോ. ഒരു വയസ്സായപ്പോഴത്തേനാണ് ഞാൻ അടുക്കളയിൽ കയറി നല്ലോണമൊക്കെ ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇച്ചായൻ്റെ അമ്മയുണ്ട്. ഇച്ചായൻ്റെ അമ്മ നല്ല, അതായത് നല്ല ഹെൽപ്പാണ് കേട്ടോ. ആൾ പുള്ളിക്കാരിക്ക് എല്ലാം അങ്ങ് ഒറ്റയ്ക്ക് ചെയ്യണം. അമ്മയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ നിന്ന് ഇടയ്ക്ക് നിന്ന് തേങ്ങ തിരുകി കൊടുക്കുകയോ അല്ലാതുള്ള ഹെൽപ്പ്, ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രം ചെയ്താൽ മതിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ എങ്ങ് ചെയ്തോളുമായിരിക്കും, അമ്മ അങ്ങ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഞാൻ വലുതായിട്ടൊന്നും പഠിക്കണമെന്ന് ആഗ്രഹിച്ചിങ്ങനെ ഇരുന്നില്ല. ഒരാൾ ചെയ്തു തരാനുള്ളപ്പോൾ നമ്മൾ വഷളാവത്തേലുള്ള, അതായിരുന്നു എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ എന്തായാലും പക്ഷേ ഇപ്പം ഞാൻ ഒരുവിധം നല്ല രീതി കുഴപ്പമില്ലാതെ ഒന്നുമില്ലല്ലോ എൻ്റെ കെട്ടിയവൻ കുറ്റം പറയാത്ത രീതിയിൽ ഞാൻ ആഹാരങ്ങളെല്ലാം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയാണ് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വെച്ച് കുറവുകളായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കുക. കാരണം വെച്ചാൽ നിങ്ങളൊരു സ്റ്റൈലിലായിരിക്കും ചെയ്യുന്നത്, ഞാൻ എൻ്റെ രീതിയിലായിരിക്കും ചെയ്യുന്നത്. എന്തായാലും എൻ്റെ കെട്ടിയവനും എൻ്റെ മക്കളെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കൾക്ക് കുറ്റം പറയാറൊന്നും ആയിട്ടില്ല, കുറ്റം പറഞ്ഞ് നിന്നെന്ന പരുവമൊന്നും ആയിട്ടില്ല, കൊച്ചു മക്കളാവുന്നുണ്ട്. പിന്നെ ഇച്ചായന് കുഴപ്പമില്ല, ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ chicken പൊരിച്ച് കറി വെക്കുന്നതാണ് ഇച്ചായന് ഇഷ്ടം. ഇച്ചായൻ്റെ അമ്മയൊക്കെ സാധാ രീതി പൊരിക്കാതെയാണ് കറി വെക്കുന്നത് കേട്ടോ. എനിക്കെന്തോ പണ്ട് എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ പൊരിച്ച് കറി വെച്ച് തിന്നുകൊണ്ട് ആ ഒരു ടേസ്റ്റാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി നമ്മൾ chicken പൊരിച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് അതിനകത്തിട്ട് മൂപ്പിക്കുകയാണ്. അത് അടച്ച് വെച്ച് കേട്ടോ. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി, വേറൊന്നുമല്ല. നമ്മൾ ഓൾറെഡി chicken പൊരിക്കുന്നതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നോക്കി നോക്കി നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ടുള്ള മസാലയാണ് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, മസാലപ്പൊടി, ഇത്രയാണ് ചേർക്കുന്നത്. ഞാൻ chicken കറിയിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുവാണ്, മല്ലിപ്പൊടി ചേർക്കുന്നവർ ചേർത്തോട്ടെ. ഞാൻ മുട്ടക്കറി, കടലക്കറി, chicken കറി ഇങ്ങനെയുള്ള ഐറ്റംസിലൊന്നും മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളിയുടെ ആ ഒരു സോസ് പരുവത്തിൽ നമ്മൾ അരച്ച് വെച്ചില്ല, അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണവും ആ നമ്മൾ മസാലയൊക്കെ ഇട്ടില്ല അതിൻ്റെ എല്ലാം ഒരു പച്ചമണവും അങ്ങോട്ട് മാറിത്തീരുമ്പോൾ നമുക്ക് chicken കിടന്ന് വേവുന്ന പരുവത്തിൽ ആ ജാറൊന്ന് കഴുകി, തക്കാളിയുടെ അത് അടിച്ചെടുത്ത ജാറില്ലേ അതൊന്ന് കഴുകി നമ്മുടെ ചിക്കന് വേവുന്ന പരുവത്തിൽ വെള്ളം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അവിടെ പൊരിച്ച് മാറ്റി വരുന്ന ചിക്കനും കൂടി ഇട്ടിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കൂടുതലും പേരിങ്ങനെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതായിട്ട് കാണിക്കാറുണ്ട്. പക്ഷേ ഞാൻ സാധാരണ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഇടയിൽ കൂടെ chicken പൊക്കിക്കൊണ്ട് പോകുന്ന വേറൊന്നുമല്ല, എൻ്റെ മോളൂട്ടി അവിടെ വന്ന് നിൽപ്പുണ്ട്, അമ്മാ ഒരു chicken താമാ, ഒരു chicken താമാ എന്ന് പറഞ്ഞ്. അങ്ങനെ മോളൂട്ടിക്ക് ഒരു പീസ് എടുത്ത് കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി എല്ലാം ഒരു സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതി. പിന്നെ ഇടയ്ക്കൊന്ന് വന്നിട്ട് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നമ്മുടെ രീതിയിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് ഉപ്പിൻ്റെ കാര്യം. നമ്മൾ ആദ്യം chicken പൊരിച്ച സമയത്ത് ഉപ്പിടുന്നുണ്ട്, കറിയിലും ഉപ്പിടുമ്പോൾ അതുകൊണ്ട് രണ്ടോ മൂന്നോ വട്ടം ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പണി മേടിക്കും മക്കളെ. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ chicken പൊരിക്കാൻ വെച്ച് തീർന്നാണ്, അയ്യോ ഇന്നത്തെ വീഡിയോ ഞാൻ പിടിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മൾ നേരത്തെ chicken ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച ആ chicken എല്ലാം എടുത്ത് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് പൊരിച്ചെടുക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മറന്നുപോയി, വീഡിയോ വെച്ച് പാതി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതല്ലേ, അതായത് കുറച്ച് കഴിഞ്ഞല്ലേ chicken പൊരിക്കാൻ എടുക്കത്തുള്ളൂ. പക്ഷേ chicken പൊരിക്കാൻ എടുത്ത സമയത്ത് വീഡിയോ പിടിക്കണമെന്നുള്ള കാര്യം മറന്നു. എണ്ണയിലിട്ടിട്ടാണ് ഓർമ്മ വന്നത്. എന്തായാലും എണ്ണയിലിട്ടപ്പോഴെങ്കിലും ഓർമ്മ വന്നുകൊണ്ട് കാര്യമായി. അതുകൊണ്ട് chicken പൊരിക്കുന്ന എനിക്ക് പിടിക്കാൻ പറ്റിയേനെ, അല്ലെങ്കിൽ അത് ആ വീഡിയോ എനിക്കിതിനകത്ത് കിട്ടത്തില്ലായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരുന്ന ആ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ചെയ്യുന്ന സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാറില്ല, ഞാൻ സാധാരണ ചെയ്യുന്ന ഒരു രീതി ഇതാണ്. ഇത് നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ ശക്തികുളങ്ങര റെസിപ്പിയായിട്ട് ഞാൻ അഹങ്കരിക്കുകയാണ് ഗൈസ്. അപ്പം chicken പൊരിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ chicken പൊരിച്ചിട്ടാണ് കറി വെക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ കറി ഒന്ന് പോയി കണ്ടാലോ, ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ ഓഫാക്കി അടിപൊളിയായിട്ട് ഇതാ സൂപ്പർ ടേസ്റ്റി chicken കറി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം എൻ്റെ chicken ഫ്രൈയും എൻ്റെ chicken കറിയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് കാണുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.